യു ഡി എഫ് തീരുമാനിച്ചുറപ്പിച്ച കാര്യം രണ്ടിലൊന്നറിയാതെ പിന്നോട്ടില്ല. അതാണ് യു ഡി എഫ് സർക്കാർ എന്ന സത്യം. എൽ ഡി എഫിനെ പൂർണ്ണമായും തുടച്ചു നീക്കി യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിക്കുകയാണ് ഷാഫി. കൊയിലാണ്ടിയിൽ നടത്തിയ ഗംഭീര പ്രസംഗത്തിലായിരുന്നു ഷാഫി തുറന്നടിച്ചത്. മൂക്കിന്റെ പാലം പോയാലും കുഴപ്പമില്ല, ഞങ്ങൾ അധികാരം പിടിച്ചിരിക്കും, അത് നിങ്ങൾക്ക് കാണിച്ചു തരുമെന്നായിരുന്നു ഷാഫിയുടെ വാക്കുകൾ. പി എം ശ്രീയിലെ സി പി ഐ മന്ത്രിമാരുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവരെ പൊട്ടന്മാരാക്കുകയായിരുന്നു. കൂടാതെ മരുമകൻ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച പി എം ശ്രീക്കെതിരെയുള്ള കുറിപ്പിനെ പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം പരിഹസിച്ചു. എം പി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിൽ കോടതിയിൽ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഷാഫി. വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പി സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നാണ് സൂചന. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash David ആണെന്ന് ഷാഫി പറമ്പിൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് വെളിപ്പെടുത്തിയിരുന്നു. സർവീസിൽ നിന്ന് പുറത്താക്കിയ ശേഷം രഹസ്യമായി തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനാണ് തന്നെ ആക്രമിച്ചത് എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ ആരോപണം. അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ കൂടി ചേർക്കുന്നു.
മുപ്പത് കൊല്ലത്തെയല്ല, ആ ചരിത്രം തിരുത്താൻ കൊയിലാണ്ടിയിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആ ജനങ്ങൾക്ക് വേണ്ടത് പറയാനും ചെയ്യാനും അവരാഗ്രഹിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാനും അതിന് നമ്മൾ നേതൃത്വം നൽകണമെന്നുള്ളതാണ് ഇപ്പോ നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചതും പദയാത്ര. ഇനിയിപ്പോ അടുത്ത ദിവസം വീണ്ടും പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ഏ വീണ്ടും പരിപാടിയുണ്ട്. പിന്നെ ഈ റെസ്റ്റൊന്നുമില്ല. രണ്ടിലൊരു തീരുമാനം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് ഇനി ഒരു അന്ത്യമുണ്ടാവുകയുള്ളൂ എന്ന് തീരുമാനിച്ചുറച്ച യു ഡി എഫിന്റെ സഹപ്രവർത്തകരോട് ഞാനും സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, മൂക്കിന്റെ പാലത്തിന് ചെറിയ കേട് വന്നാലോ ഇച്ചിരി ചോര പോയാലോ പറയേണ്ടത് പറയാതിരിക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത്രയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാം അല്ലെ? ഓയ്, എന്റെ പോരെയെന്നോ? അത് ശരി, ഞാൻ തന്നെ പോരെയെന്ന് ചോർന്നിട്ട് എത്രയായി? അപ്പോ ഈ വക കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പൊ പി എം ശ്രീ ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കലായ കാര്യങ്ങളെ കണ്ടാൽ സി പി എമ്മിന്റെ ഒരു സാധാരണ പ്രവർത്തകനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റൂ? എന്തുകൊണ്ട് പി എം ശ്രീയെ എതിർക്കുന്നു എന്ന് വെച്ച് നമ്മുടെ റിയാസ് കേട്ട പോസ്റ്റിനകത്ത് ഒമ്പത് പോയിന്റ്, എത്ര പോയിന്റാണുള്ളത് നടേരി? എത്ര പോയിന്റ് അതിനകത്തുള്ള രതീഷ്? ഒമ്പത് പോയിന്റ്. എന്തുകൊണ്ട് എതിർക്കുന്നു തന്നീർ? പി എം ശ്രീയെ എതിർക്കുന്നതിന്റെ ഒമ്പത് പോയിന്റാണ്. അതുപോലെ തന്നെ ദേശാഭിമാനി പി എം ശ്രീക്കെതിരെ നിരത്തിയ അച്ചു നിരത്തിയ കഥകൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയായിരുന്നു പോരാട്ടത്തിന്റെ കനവും വീര്യം എന്നൊക്കെ പറഞ്ഞിരുന്നത്?
അതൊക്കെ പറഞ്ഞു വെച്ചിരുന്ന ആളുകൾ അവസാനം എനിക്ക് സങ്കടം തോന്നിയത് സി പി ഐയിലെ മന്ത്രിമാരെ സംബന്ധിച്ച് ആ ഇരുപത്തിരണ്ടാം തീയതി ക്യാബിനറ്റ് കൂടുമ്പോഴും അവർ പറഞ്ഞു ഇതിനെ സംബന്ധിച്ച് മുന്നണി ചർച്ച ചെയ്യാതെ ഒരു തീരുമാനം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ കേമു ഉൾപ്പെടെ, എന്ന് വെച്ചാൽ കേരള മുഖ്യമന്ത്രി, ഞാൻ ബഹുമാനത്തോടെ തന്നെ പറഞ്ഞ വേറൊന്നുമല്ല, കേമു ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പറഞ്ഞു ശരി എന്നാ പിന്നെ അത് ചർച്ചയാവട്ടെ എന്ന് പറയുമ്പോ അണ്ണന്മാര് പതിനാറാം തീയതി തന്നെ ഇത് ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളതിന്റെ വിവരം പാവം സി പി ഐക്കാര് പിന്നെയാണ് അറിയുന്നത്. ഇരുപത്തിരണ്ടാം തീയതിയും ക്യാബിനറ്റിനകത്ത് ഇത് ഇപ്പൊ ചർച്ച ചെയ്യരുത്, മുന്നണി തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുമ്പോ അതിന് കാത്തു നിൽക്കാതെ പതിനാറാം തീയതി ഒപ്പിട്ട് കൊടുത്തിട്ടും ഇരുപത്തിരണ്ടാം തീയതി ഇപ്പൊ ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ തലയാട്ടി സമ്മതിച്ചിട്ട് അവിടെ ഇരിക്കാന്ന് വെച്ചാ ഇവരറിയാതെ ഈ കാര്യങ്ങളെ നടത്താൻ തീരുമാനിക്കാൻ അനുമതി കൊടുത്തിട്ട് അതിനെന്താ കാരണം? അതിന്റെ കുറച്ച് ദിവസം മുമ്പാണ് മൂപ്പർ അവിടെ പോയി രണ്ടാൾക്കാരെയും കണ്ടത്. അവിടെ പോയി അമിത്ഷായെയും കണ്ടു, നരേന്ദ്രമോദിയും കണ്ടു. അവര് പറഞ്ഞു, കേട്ടു, അനുസരിച്ചു. സി പി ഐയെ പോലും വിശ്വാസത്തിലെടുക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നത് ഒരു സാധാരണ സി പി എമ്മുകാരൻ പോലും അംഗീകരിക്കാൻ കഴിയാത്ത തീരുമാനമെടുത്ത നേതൃത്വത്തിനെതിരെ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്നവരുടെ പട്ടികയിൽ ചെങ്കൊടി ഏന്തുന്നവരുമുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും മറിച്ച് പറയാൻ പറ്റുമോ? ഇനി അവർക്ക് ആർക്കെങ്കിലും മറിച്ച് കൺവിൻസ് ചെയ്യാൻ പറ്റും? പാവാ ശിവകുട്ടിയേട്ടനൊക്കെ എന്തൊക്കെയാ പത്രസമ്മേളനം വിളിച്ച് പറയുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് വെച്ചിട്ട് പണ്ടൊരു കോമഡി മുദ്രാവാക്യം വിളിച്ചു പോകുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ആ, അത് കേട്ടിട്ടില്ലേ? ഏ അതുപോലെ ഇപ്പൊ മൂപ്പര് പറയാ, എന്നാലും ആ മന്ത്രി അതില് പറഞ്ഞ ഇച്ചിരി കടുപ്പമായി, എന്നാലും ആ എ എസ് എഫുകാര് മറ്റവന്മാരെ കൂടി ഇതിന്റെ കോലം കത്തിച്ചത് ശരിയായിട്ട് കേസുകാര് കത്തിക്കുമ്പോൾ അങ്ങനെ അല്ലെങ്കിൽ.